നമ്മുടെ Fablines-ൽ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സിൻ്റെ വീഡിയോസ് ചെയ്യാറുണ്ടല്ലോ. അതിൽ ഫ്ലോറൽ പ്രിന്റ് ഉള്ളത് വരാറുണ്ട്, ഡിജിറ്റൽ പ്രിന്റ്, ഓൾ ഓവർ പല ടൈപ്സ് പ്രിന്റുകൾ, അത് ലൈൻസ്, Stripes, അങ്ങനെ ഓരോന്നിലും. അപ്പോൾ നമ്മൾ എക്സ്ക്ലൂസീവ്ലി ജെൻസിനും ലേഡീസിനും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന പ്രിന്റുകൾ, അജ്രക്ക് കലങ്കാരിയൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ആ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന Stripes cotton എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു നമ്മൾ സൗത്ത് കോട്ടൻ്റെ ഒരു ഫീൽ വരും, എന്നാൽ അത്രത്തോളം റഫല്ല, ഒന്നും കൂടെ സ്മൂത്തായ ഒരു കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് 4 ഡിഫറെൻറ്റ് പാറ്റേൺസിൽ പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഇതിൽ വരുന്നത് ആ ഒരു ബ്ലാക്കിൽ ബ്ലൂ ലൈൻസാണ് വരുന്നത്. അപ്പോൾ ഷർട്ടിങ്ങിനാണെങ്കിലും കുർത്ത ചെയ്യാനാണെങ്കിലും എല്ലാം നല്ല ഫാബ്രിക് തന്നെയാണ്. നെക്സ്റ്റ് വൈറ്റിൽ ബ്ലാക്ക് ലൈൻസ് വരുന്നത് എങ്ങനെ വരുന്നു. അപ്പോൾ നോർമൽ ടോപ്പ് ചെയ്യുന്നവർക്കാണെങ്കിൽ ബ്ലാക്ക് ബോട്ടത്തോട് കൂടി പെയർ ചെയ്യാം. ജെൻസിന് ഷർട്ട് ചെയ്യാനാണെങ്കിലും പറ്റിയ ഫാബ്രിക്കാണ്. ഇത് മാത്രം 42 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ബാക്കിയെല്ലാം 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 150 rupees per metre, 150 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി ഇതിനെ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്ത് സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇത് ടോപ്പായിട്ട് എടുക്കുന്നവർക്ക് ബോട്ടം ചെയ്യാൻ വേണമെങ്കിൽ വേറെ പ്ലെയിൻ ഫാബ്രിക്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനലിൽ നമ്മൾ Fablines-ലും ലെങ്തി വീഡിയോസും വരുന്നുണ്ട്, അത് നോക്കുക. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്റർ വേണ്ടതെന്നും കൂടെ പറയാം.